കുടിയാൻമല വൈസ്മെൻ ക്ലബ്ബ് ഇനി മുതൽ യങ് മൈൻഡ്സ് ക്ലബ്ബ് കുടിയാൻമല എന്ന പേരിൽ അറിയപ്പെടും. ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. നീണ്ട 15 വർഷക്കാലം വൈസ്മെൻ ഇന്റർനാഷണൽ എന്ന സംഘടനയുടെ ഭാഗമായി കുടിയാൻമലയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വൈസ്മെൻ ക്ലബ്ബ് ഇനി മുതൽ യങ് മൈൻഡ്സ് ക്ലബ്ബ് കുടിയാൻമല എന്ന പേരിൽ അറിയപ്പെടും. ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം കുടിയാൻമല വ്യാപാര ഭവനിൽ നടന്നു. ചടങ്ങിൽ ക്ലബിന്റെ മുൻ പ്രസിഡന്റും നിലവിൽ ഡിസ്ട്രിക്ട് ട്രഷററുമായ ബിജു ഫ്രാൻസിസ് കിഴക്കയിൽ അധ്യക്ഷനായി. യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ദേശീയ പ്രസിഡന്റ് ആന്റോ കെ ആന്റണി ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ദേശീയ സെക്രട്ടറി മൈക്കിൾ കെ മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. ക്ലബിലെ മെമ്പർമാർക്ക് ഡിസ്ട്രിക്ട് 3യുടെ ഗവർണർ കെ വി പ്രശാന്ത് അംഗത്വം നൽകി. റീജിയൺ 3യുടെ ചെയർമാൻ രഞ്ജിത്ത് കുമാർ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. പുതിയ ഭാരവാഹികളായി ബേബി വട്ടക്കുന്നേൽ പ്രസിഡന്റും ഷീജ ബെന്നി സെക്രട്ടറിയും സാജു പൊടിപ്പാറ ട്രഷററുമായി സ്ഥാനം ഏറ്റു. പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷന് ശേഷം പ്രസിഡന്റ് ബേബി വട്ടക്കുന്നേൽ ചടങ്ങിന്റെ അധ്യക്ഷത ഏറ്റെടുക്കുകയും ഈ വർഷത്തെ കർമ്മ പദ്ധതികളെക്കുറിച്ച് വിശദീകരണം നൽകുകയും ചെയ്തു. ക്ലബ്ബ് ഈ വർഷം നടത്തുവാൻ പോകുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടർ സി വി ഹരിദാസൻ നിർവഹിച്ചു. ക്ലബിന്റെ ഔദ്യോഗിക പതാകയുടെ പ്രകാശനം റീജിയണൽ വൈസ് ചെയർമാൻ വി പി അശോകൻ നിർവഹിച്ചു. ചടങ്ങിൽ റീജിയണിന്റെയും ഡിസ്ട്രിക്റ്റിന്റെയും ക്യാബിനറ്റ് അംഗങ്ങളായ രാജേഷ് ഗോപാൽ, എം പ്രമോദ്, എം കെ വേണുഗോപാൽ, എം ഡി പ്രകാശൻ, സി വി വിനോദ് കുമാർ, ബിജു ഫ്രാൻസിസ്, രഞ്ജിത്ത് രാഘവൻ, വിവിധ ക്ലബ്ബുകളിലെ പ്രസിഡന്റുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യോഗത്തിൽ കുടിയാൻമല ഗോപാലന് സ്വാഗതവും ഷീജ ബെന്നി നന്ദിയും പറഞ്ഞു. മുഖ്യാതിഥിയെ ബിന്ദു ബിജു സദസ്സിന് പരിചയപ്പെടുത്തി. കഴിഞ്ഞ വർഷം best club, best president, best secretary തുടങ്ങി റീജിയണിന്റെയും ഡിസ്ട്രിക്റ്റിന്റെയും ഒൻപതോളം മികച്ച പുരസ്കാരങ്ങൾ നേടിയതാണ് കുടിയാൻമല ക്ലബ്ബ്. കൂടുതൽ സുതാര്യവും ഭരണപരവും സാമ്പത്തികവുമായ അച്ചടക്കം ഉറപ്പു നൽകുന്ന ഒരു ഇന്റർനാഷണൽ പ്രസ്ഥാനം എന്ന നിലയിലാണ് യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ ഭാഗമായി മാറി യങ് മൈൻഡ്സ് ക്ലബ്ബ് ഓഫ് കുടിയാൻമല എന്ന പേരിൽ പ്രവർത്തിക്കുവാൻ കുടിയാൻമല വൈസ്മെൻ ക്ലബ്ബിലെ ബഹുഭൂരിപക്ഷം വരുന്ന അംഗങ്ങൾ കൂട്ടായ തീരുമാനമെടുത്തത്.
ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അത് ഭാരവാഹികൾ മാത്രമല്ല, എല്ലാ മെമ്പർമാരും. അതായത് നമ്മൾ തുടങ്ങിയിട്ട് വളരെ കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. ഇതിനെ വലിയൊരു വടവൃക്ഷമാക്കി മാറ്റേണ്ട ചുമതല നമ്മളിൽ എല്ലാവരിലും നിക്ഷിപ്തമാണ്.